വകാനു യഹജ്ജൂൻ, അവർ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എല്ലാ പരിപാടിയുണ്ട്. പക്ഷെ വലാകിൻ ഇദാ അറള ലഹും ശൈഉം മിനദ് ദുനിയാ വസബു അലൈഹാ. ഭൗതിക ലോകത്തിന്റെ ആഡംബരങ്ങളും ആസ്വാദനങ്ങളും അവരിലേക്ക് കടന്നു വന്നാൽ അവർ ആ ആസ്വാദനങ്ങളുടെ പിറകെ കുതിച്ചു പായുന്നവരാ, ചാടുന്നവരാ. അത്തരത്തിലുള്ള ആളുകൾക്ക് നരകമുണ്ടാകും. സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹുവേ ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്, നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ചരിത്രത്തിൽ വലിയ സ്ഥാനം നേടിയ വ്യക്തിയല്ലയോ? ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മറ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം മറ മൂസാ ബിറജുലിൻ, ഒരു മനുഷ്യന്റെ അരികിലൂടെ നടന്നു പോയാണ്. വഹുവ യബ്കി വയദ്ഉ ലില്ലാഹ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് അല്ലാഹുവിലേക്ക് ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പാപം പുറത്തു കിട്ടാൻ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ. മൂസാ നബി അലൈഹി സ്വലാം അവന്റെ അരികിലൂടെ നടന്നു പോകുമ്പോ കാണുന്നത് ഇവനിങ്ങനെ കരഞ്ഞ് ദ്വാരക്ക, പൊട്ടിക്കരഞ്ഞിട്ട് അള്ളാഹുവിനോട് ദ്വാരക്ക, അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, അള്ളാഹുവിന്റെ പാപം പുറത്തു തരണേ അല്ലാഹ്. പൊട്ടിക്കരഞ്ഞ് ദ്വാരക്ക, മരുഭൂമിയിൽ നിന്ന് ഒരു വൈരത്ത് ദ്വാരക്ക. മൂസാ നബി അങ്ങ് പോയി. കുറെ കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും വറജഅ മൂസ വഹുവ യബ്കി, തിരിച്ചു വരുമ്പോൾ ഈ മനുഷ്യൻ ദ്വാരക, അല്ലാഹ് എന്റെ പാപങ്ങൾ ഒരുപാടാണ് റബ്ബേ, എനിക്ക് നീ പൊറുത്തു താ അല്ലാഹ്, എന്റെ പാപങ്ങൾ നീ പൊറുത്തു തന്നില്ല എങ്കിൽ മറ്റാരുമില്ല റബ്ബേ എനിക്ക് പൊറുത്തു തരാനെന്ന് പറഞ്ഞ് പടച്ച റബ്ബിലേക്ക് ദുആ. സുബ്ഹാനല്ലാഹ്. ഈസാ നബി അലൈഹി സ്വലാം അതിനെ സഹിക്കാൻ, ബഹുമാനപ്പെട്ട മൂസാ നബിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. മൂസാ നബി അവിടെ നിന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിനോട് ഇടപെടുക. പടച്ച റബ്ബിലേക്ക് ദ്വാരക്കാൻ കൈ ഉയർത്തി അദ്ദേഹത്തിന് വേണ്ടി. പടച്ച റബ്ബേ, അബ്ദുക യബ്കി മിൻ മഖാഫതി, അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹു അബ്ദുക യബ്കി മിൻ മഖാഫതി, അള്ളാഹുവേ നിന്നെ പേടിച്ചിട്ട് നിന്റെ അടിമ ഇതാ കരയുകയാണ് റബ്ബേ, പൊട്ടിക്കരയുകയാണ്. അതുകൊണ്ട് നീ അവനൊന്ന് പുറത്തു കൊടുക്ക്, ഫഗ്ഫിർ ലഹു യാ അല്ലാഹ്, അവന് നീ പുറത്തു കൊടുക്ക് എന്ന് ബഹുമാനപ്പെട്ട മൂസാ നബി ദ്വാരന്നപ്പോ ഫഔഹല്ലാഹു ഇലാ മൂസ, മൂസാ നബിക്ക് അല്ലാഹു ഉത്ബോധനം നടത്താൻ പഠിച്ചു വെച്ചു. അല്ലാഹു മൂസാ നബിയോട് ഉടനെ പറഞ്ഞു, യബ്ന ഇമ്രാൻ ലൗ സാല ദിമാഉഹു മഅ ദുമുഇ ഐനൈഹി റഫഅ യദൈഹി ഹത്താ യസ്കുതാ ലം അഗ്ഫിർ ലഹു ലം അഗ്ഫിർ ലഹു. അല്ലയോ ഇമ്രാന്റെ മകനെ, മൂസാ നബിയേ, മൂസാ നബിയേ, യബ്ന ഇമ്രാൻ, അല്ലേ ഇമ്രാന്റെ മകനെ, ലൗ സാലത് മഉഹു മഅ ദുമുഇ ഐനൈഹി. ബഹുമാനപ്പെട്ട മൂസാ നബിയേ, മൂസാ നബിയേ, ആ കരഞ്ഞിരുന്നതാകുന്ന മനുഷ്യനല്ലയോ, അവൻ കരഞ്ഞ് കരഞ്ഞ് അവന്റെ കണ്ണ് നീരുണങ്ങി പറ്റി. ആ കണ്ണ് നീരുണങ്ങിയതാകുന്ന ചാലിലൂടെ അവന്റെ തലച്ചോറ് പുറത്തേക്ക് വന്നൊഴുകിയാലും അവന്റെ പാപം ഞാൻ പുറത്തു കൊടുക്കില്ല മൂസ. ലിഅന്നഹു യുഹിബ്ബു ദുനിയാ, കാരണം അവന് ഭൗതിക ലോകത്തെ ഇഷ്ടപ്പെടുന്നവനാണ് ഇഷ്ടപ്പെടുന്നവനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് ഉത്ബോധനം നടത്തി എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. ഭൗതിക ലോകത്തോട് താല്പര്യം വെക്കുന്ന മനുഷ്യ, എന്റെ ഭർത്താവ് എനിക്കൊന്നും നൽകിയില്ല എന്ന് പറയുന്ന പെങ്ങളെ, ഭാര്യമാരെ, തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. നിന്റെ ഭർത്താവ് അറബിയുടെ ചാട്ടവാറുടെ കൊണ്ട് മരുഭൂമിയിൽ പൊരുവയിലത്ത് കഷ്ടപ്പെട്ട് നിനക്ക് വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുന്നത് എന്തുകൊണ്ട് നീ ശ്രദ്ധിക്കുന്നില്ല പെങ്ങളെ? തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. രാവിലെ തന്നെ ഭർത്താവ് ഇറങ്ങുകയാണ്, വൈകുന്നേരം ഭർത്ത ഭർത്താവ് കഷ്ടപ്പെടുകയാണ്. കടയിൽ പോയി പ്രയാസപ്പെടുന്നവൻ, തൊഴിലഭ്യസിക്കുന്ന പാവപ്പെട്ടവൻ, എത്രയോ പാവപ്പെട്ട സഹോദരങ്ങളുണ്ട്. ഓട്ടോ ഓടിച്ചുകൊണ്ട് കൂലി തൊഴിലാളികളാകുന്ന പാവപ്പെട്ടവർ ഇതാ കുടുംബ ജീവിതം നയിക്കുമ്പോ എന്റെ ഭർത്താവിനെ ഒന്നും തന്നെ നൽകിയില്ല, എന്റെ കാര്യങ്ങൾ നോക്കിയില്ല എന്ന് പറയുന്ന പെങ്ങളെ, ആള് അള്ളാഹുവിന്റെ ദർബാറിനെ, പടച്ചറപ്പിന്റെ കോടതിയെ പേടിക്കണേ. ഭൗതിക ലോകത്തോടുള്ള അമിതമാകുന്ന താല്പര്യം പാടില്ല, പാടില്ല. അവൻ നാളെ ആഖിറത്തിലും ഈ ദുനിയാവിലും രക്ഷപ്പെടുകയില്ല. ആഖിറവും നഷ്ടം, ദുനിയാവും നഷ്ടം. അമിത താല്പര്യം അള്ളാഹു നമ്മളെ കാക്കട്ടെ. രണ്ടും വേണ്ടെന്നല്ല, രണ്ടും വേണം. ഭൗതിക ലോകം ഇല്ലാതെ ആഖിറ ഇല്ല. അതുകൊണ്ടല്ലേ നബി തങ്ങൾ പഠിപ്പിച്ചത് എന്ത്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവിലും ഞങ്ങൾക്ക് നന്മ നൽകണേ അല്ലാഹ്, ആഖിറത്തിലും നന്മ നൽകണേ അല്ലാഹ്.
വഖിനാ അദാബന്നാർ. നരകീയ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ദുന്യാവും വേണം, ആഖിറവും വേണം, നരകത്തെ തൊട്ട് കാവലും വേണം. അത് നമ്മുടെ പോളിസിയാണ്. പക്ഷെ ഭൗതിക ലോകത്തിന്മേൽ ആസ്വദിക്കാൻ പാടില്ല. അത് തന്നെ ജീവിതം, അതിന്റെ പുറകെ കൂടുക, അത് പാടില്ല, അത് പാടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. സ്ത്രീകൾ കൊണ്ടൊരു സ്വഭാവം, ഭർത്താവിനെ എങ്ങനെ നിർബന്ധിക്കാൻ, ഭർത്താവിനെ നിർബന്ധിക്കുന്നു, അത് വേണം ഇത് വേണം, അയാളെ നോക്ക്, ഇയാളെ നോക്കുന്നില്ല, അയൽവാസികളെ നോക്ക്, കൂട്ടുകാരെ നോക്ക്. നിങ്ങൾ എത്ര നാളായി ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നത്? നിങ്ങളെക്കാൾ ശേഷം ഗൾഫിൽ പോയതാകുന്നതാ രണ്ട് കൊല്ലം കൊണ്ട് പോയിട്ട് വന്നവൻ ദാ ഇവിടെ വീട് വെച്ചത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഭാര്യ എങ്ങനെ ചൂടാക്കുക. അല്ല, നിങ്ങൾക്കൊന്ന് ഗൾഫിൽ പോയി കൂടെ? ഭർത്താവിനോട് പറയാം, ഭർത്താവ് ഇവിടെ റാഹത്തായിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് അന്നന്ന് ഒരു അറുന്നൂറ് വെച്ച് കാര്യങ്ങൾ സലാമത്താക്കി പോകുന്നുണ്ട്. എന്താണ് നീ ചിരിക്കുന്നത്? നിന്നെ ജോലിയായോണ്ട് പറയാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ജോലി നല്ല ജോലിയല്ല, നമ്മൾ അധ്വാനിക്കട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്താണ് ബർക്കത്ത് വേണ്ടേ? ആരും ആമീൻ പറയാത്ത? നമ്മുടെ തൊഴിലിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഏ ജോലിയാണെങ്കിലും ആ ജോലിയെ നമ്മളൊരു സന്തോഷം കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഉള്ള ശമ്പളം കൊണ്ട് പാവപ്പെട്ടവൻ ജീവിതം കഴിക്കും. അവനോട് പറയാ, ഇതൊക്കെ നിർത്ത്, ഇല്ല അവനെ കണ്ടില്ലല്ലോ, ഷുക്കൂറിനെ കണ്ടില്ലേ, റഫീഖിനെ കണ്ടില്ല, അവനെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരെല്ലാം കൂടെ വലിച്ചിങ്ങനെ കാണിച്ചു കാണിച്ചു. എന്നിട്ട് എന്തിനാ? അവൻ പോയി സമ്പാദിച്ചതുപോലെ നീ സമ്പാദിച്ചോണ്ടോ, അവൻകൂടെ വീട് വെക്കാം, കാറുണ്ട് അദ്ദേഹത്തിന്, ബൈക്കുണ്ട് അദ്ദേഹത്തിന്. കുറഞ്ഞ നാളെ ഗൾഫിൽ പോയിട്ടുള്ളൂ, നാലഞ്ച് കൊല്ലം. ഇക്ക ഇപ്പൊ എത്ര വർഷം, ഇരുപത് വർഷമായിട്ട് ഈ കടയിട്ടിട്ടിരിക്കാൻ, ഇക്കൊക്കെ വല്ല പ്രയോജനമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുക. എന്നിട്ട് ആ പാവപ്പെട്ടവൻ കടയെല്ലാം അടച്ച്, പലചരക്ക് കടയൊക്കെ അടച്ചിട്ട് പോയി പിന്നെ എന്തേ ഒന്നാ ഗൾഫിലേക്ക് പോയേക്കാന്ന് കരുതി ഗൾഫിലേക്ക് പോയി, നല്ല ക്ലച്ച് പിടിക്കും. കാരണം അവിടെ എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ റാഹത്തായ നിലയിൽ എന്തെങ്കിലുമൊക്കെ അല്ലാതെ എടുക്കണം. ശമ്പളം കൊണ്ട് പിടിച്ചിരിക്കാൻ വലിയ പ്രയാസം. ഹലാലായത് വേണ്ടേ നമ്മുടെ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടാൻ, എന്തെങ്കിലല്ലേ കാര്യമുള്ളൂ. നമ്മൾ അതിനു വേണ്ടിയല്ലേ ജീവിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു രൂപ ഹറാമ നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല, ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരുന്നാലും. എങ്കിൽ നിന്റെ നോമ്പ് കൊണ്ടൊരു ഫായിദയില്ല, ഈ റമദാൻ കൊണ്ട് നിനക്കൊരു പ്രയോജനമില്ല. കാരണം നമ്മൾ കഴിക്കുന്നതും നമ്മുടെ വസ്ത്രവും നമ്മുടെ ചെരുപ്പും നമ്മുടെ സർവ്വതും ഹറാമായതാണ് എങ്കിൽ, ഹറാമായ ധനം കൊണ്ടാണ് എങ്കിൽ പിന്നെ എങ്ങനെ അള്ളാഹു നമുക്ക് ഉത്തരം ചെയ്യും? നമ്മുടെ ദുആഇന് എങ്ങനെ ഉത്തരം കിട്ടും? ചിന്തിക്കും. നഊദു അല്ലാഹു കാക്കട്ടെ. ഈ സമുദായത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും വളരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ചിലപ്പോ ജീവിതത്തിലൊക്കെ അങ്ങനെ റാഹത്തായി പോകുന്നുണ്ടാവും, പക്ഷെ ശ്രദ്ധ ഈ വിഷയത്തിലില്ല. സമ്പത്ത് ഹലാൽ ഒരുമിച്ച് കൂട്ടണമെന്നുള്ള ശ്രദ്ധ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകൾക്കും ഇല്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പൈസ കിട്ടിയാൽ മതി, എവിടെന്നെങ്കിലും കിട്ടിയാൽ മതി. അത് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്, അപ്പോൾ അവിടെ ഒരു നൂറ് രൂപ റാഹത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ നമ്മുടെ പരിപാടി. കേട്ടതൊക്കെ ഒരു വഴി കൂടെ ശരിയാർക്കും ഇതാ പരിപാടി. ആണ് ഞാൻ പറഞ്ഞത്, അത് വരാൻ പാടില്ല. എന്നിട്ട് നാളെ ഇത് കൊണ്ടുപോയിട്ട് ഫൈസലിന്റെ തട്ടുകടയിൽ പോയിട്ട് ഒരു കിഴി പൊറോട്ട, ഇതാണ് നമ്മുടെ പരിപാടി അല്ലേ? ഇപ്പൊ കിഴി പൊറോട്ട ഇറങ്ങി അല്ലേ? അമ്പലമുക്കിൽ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഉണ്ടല്ലോ, ഫൈസലിന്റെ തട്ടുകട. പോയി കഴിച്ചായിരുന്ന? തെരീമിക്ക പോയാ? കിഴി പൊറോട്ട നല്ല ഭക്ഷണം. ഭക്ഷണം കാരണം പൊറോട്ട എല്ലാവരും കഴിക്കാറില്ല, പക്ഷെ ഇതെല്ലാവരും കഴിക്കാൻ വേണ്ടി പേടിയാണ്. ചെറുപ്പക്കാർ ഭയങ്കര. ഞാനിതിങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഉടൻ വരെ ഒന്ന് പോയി. അപ്പോൾ പോയപ്പോൾ എന്താ, പണ്ട് എന്നോട് സ്കൂളിൽ പഠിച്ച ഒരുത്തനാണ് ഫൈസൽ എന്ന് പറയുന്നവനാണ്. എന്തായിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതൊക്കെ നല്ലൊരു ട്രെൻഡാണ്, അങ്ങനെ വേണം. കച്ചവടം മൈൻഡാണ് അതൊക്കെ. സംഭവമൊന്നുമില്ല, പൊറോട്ട ഇച്ചിരി ഇറച്ചിക്കറിയാണ്. പക്ഷേ എന്താണ് അത്, ഒരു ലെയറായിട്ട് ഒരു പൊറോട്ട ഇട്ട് അല്പം കറി ഒഴിച്ച്, പിന്നെ അടുത്തൊരു പൊറോട്ട വെച്ച്, പിന്നെ കുറച്ച് കറി ഒഴിച്ച്, പിന്നെ ഒരു മൂന്നാമത്തെ പൊറോട്ട വെച്ച്, വീണ്ടും കുറച്ച് ഇറച്ചിക്കറി ഒഴിച്ച്, അത് നല്ലൊരു വാഴയിലക്കകത്ത് പൊതിഞ്ഞ് വാഴയിലയുടെ ഒരു നീരുകൊണ്ട് കെട്ടി അപ്പച്ചമ്പിൽ വെച്ചിട്ട് നല്ല ആവി കൊടുക്കുക. അപ്പൊ ഇതിങ്ങനെ നല്ല ഇതൊന്ന് തുറക്കുമ്പോൾ നല്ലൊരു ആവിയും പ്രത്യേക അനുഭൂതി. സംഭവമൊന്നുമില്ല, പക്ഷെ തൊണ്ണൂറ് രൂപ സംഭവം ഈടാക്കുന്നു, ചെറിയൊരു ലാഭം അതിലൂടെ. അതൊക്കെ നല്ലൊരു മൈൻഡാണ്, നല്ല റാഹത്താണ്, നല്ലൊരു കച്ചവടം മൈൻഡാണ്. ഇപ്പൊ നാളെ എല്ലാവരും അങ്ങോട്ട് ഓടും, ഇതായി അള്ളാഹു കബൂലാക്കട്ടെ. അല്ല, നല്ല ചിന്താഗതിയാണ്, അങ്ങനെ വേണം. നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ അങ്ങനെ വേണം, അങ്ങനെ വേണം. അങ്ങനത്തെ ഒരു മൈൻഡാണ്. അള്ളാഹു ഒരു ബർക്കത്ത് നൽകട്ടെ നൽകട്ടെ. നല്ലതാണ് കച്ചവടമൊക്കെ, അങ്ങനെ വേണം. കച്ചവടം ചെയ്യണമല്ലോ. കച്ചവടത്തിൽ വിശ്വനാഥ തങ്ങൾ പറഞ്ഞത് അത്താജിറു സദൂഖുൽ അമീൻ മഅൻ നബിയിന വസിദ്ദീഖിന വസ്സാലിഹീൻ. നല്ല സത്യസന്ധനായ കച്ചവടക്കാരൻ അംബിയാ മുർസലീങ്ങളോടൊപ്പമാണ് സ്വർഗ്ഗത്തിലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേ നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, വൈലുൽ ലിത്താജിരി ബിലാ വല്ലാഹി വലാ വല്ലാഹ്. അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മുസ്ലിയാരെ, ഇത് സൂപ്പർ സാധനമാണ് സഹോദര, ഇത് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യുന്നവരെ, ആ സാധനം ആ ക്വാളിറ്റിയിലല്ല എങ്കിൽ നിങ്ങൾക്ക് നാശമാണ് എന്നും സയ്യിദുനാ റസൂലുള്ളാഹി രണ്ടും പഠിപ്പിച്ചു. നമ്മൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ കച്ചവടം ചെയ്താൽ സ്വർഗം, മോശമായ രീതിയിലാണ് നരകം. അള്ളാഹു കാക്കട്ടെ.
അതിലൂടെ സ്വർഗവും കരഗതമാക്കാം, നരകവും കരഗതമാക്കാം. കച്ചവടത്തിലൂടെ രണ്ടും കിട്ടും. അള്ളാഹു സ്വർഗം കരഗതമാക്കുന്നവരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാം. നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ചുരുക്കത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഹലാലല്ലാത്ത നമ്മുടെ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടല്ലേ, ഒരുമിച്ച് കൂട്ടല്ലേ. ഒരു കാര്യത്തിനും ഹലാലല്ലാത്തത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ ഏതൊക്കെ നന്മ ചെയ്താലും അള്ളാഹു കബൂലാക്കൂല. അത് ഹജ്ജായാൽ പോലും. ചില ആളുകളുണ്ട് പണയത്തിന്റെ പൈസയായിട്ട് ഉംറയ്ക്ക് പോകുന്നവർ. അതിനെക്കൊണ്ട് ഇപ്പൊ അതൊക്കെ ഒരു ഫാഷനായി മാറി. ഉംറ റമദാൻ ഒരു ഉംറ പാക്കേജ്. സാർ ഞാൻ റമദാൻ ഉണ്ടാവൂല കേട്ടോ, ക്ലാസ്സൊക്കെ നാലെണ്ണം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പോവാൻ പോവാൻ കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, പണയം വെച്ച് റാഹത്തായിട്ട് ഒരു ഉംറയ്ക്ക് ഉംറയ്ക്ക് അതാ പരിപാടി. അതൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഹജ്ജ് ചെയ്യുന്നവരാളുകളുണ്ട്, ഹറാമായ പൈസ കൊണ്ട്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. മൂന്ന് കൂട്ടരുടെ വിളി കൊണ്ട് കണ്ടാണ് പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി മനുഷ്യൻ യാത്ര ചെയ്യാറുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളി കേട്ടുകൊണ്ട് പരിശുദ്ധമായ കഅബയിലേക്ക് പ്രയാണം നടത്തുന്നവർ. അവർ വീട്ടിൽ നിന്ന് പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഇടത് കാല് വെച്ചുകൊണ്ട് യാത്ര പുറപ്പെടുമ്പോൾ തന്നെ ആകാശലോകത്ത് നിന്ന് മലക്ക് വിളിച്ചു പറയുകയാണ്. എങ്ങനെ പുറപ്പെടുന്നെന്നാ പറഞ്ഞത്? ഇടത് കാല്. ഹജ്ജിനല്ല, ലോകത്ത് എന്ത് പരിപാടിക്ക് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഏത് കാലം വെക്കേണ്ടത്? ഏത് കാലാണ്? ഇടത് കാല്. മിക്ക ആളുകൾക്കറിയില്ല. അതിന് ഞാൻ ആ വരിയിലങ്ങ് ഉൾപ്പെടുത്തി പോയി. ഹജ്ജെന്നല്ല, ലോകത്ത് ഏതൊക്കെ കാര്യത്തിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടോ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് പോലെയാണ് ഇടത് കാല് വെച്ചിട്ട് വേണം പുറത്തിറങ്ങാൻ. ഓ, ഇത് പുതിയ പരിപാടിയാണ്, ഇങ്ങേർക്ക് വിവരമൊന്നുമില്ല, നിങ്ങൾ കരുതണ്ട. വലത് കാല് വെച്ച് ഇറങ്ങുന്നതാണെന്ന് പറഞ്ഞവനാണ് വിവരമില്ലാത്തത്. ഞാൻ നബി തങ്ങൾ പറഞ്ഞ ഹദീസ് വെച്ചിട്ടാ. കാരണം വീട്ടിനുള്ളിലേക്കും പള്ളിക്കുള്ളിലേക്കുമാണ് വലത് കാല്, വീട്ടിന് പുറത്തും പള്ളിക്ക് പുറത്തും ഇടത് കാല്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എത്രത്തോളം ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്, പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു വ്യക്തി അവന്റെ ഇടതുകാലുമാണ് ആദ്യം വെക്കേണ്ടത്. പക്ഷെ ചെരുപ്പ് ധരിക്കുമ്പോ ഏതാണ് ആദ്യം ധരിക്കേണ്ടത്? വലത് കാല്. അതിന് പണ്ഡിതന്മാര് പറഞ്ഞു, ഇടത് കാല് കൊണ്ട് അവൻ ചെരുപ്പിന്റെ പുറത്തേക്ക് അവൻ കാല് വെച്ച് ഇറങ്ങി നിൽക്കട്ടെ, എന്നിട്ട് അവൻ എന്ത് ചെയ്യണം? പിന്നെ വലത് കാലിലെ ചെരുപ്പ് ആദ്യം ഇടണം. ഒക്കെ പണ്ഡിതന്മാര് സൂഫിയാക്കളൊക്കെ വ്യക്തമാക്കി. ഒക്കെ സുന്നത്താണ്, റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല. ചെരുപ്പ് ഇട്ടായിട്ട് ഒരാൾ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ നിൽക്കാൻ അരമണിക്കൂറായിട്ട്. നമ്മൾ ഇറങ്ങി വന്നപ്പോൾ ചോദിച്ചു, എന്താണ് എന്താണ് എന്റെ ചെരുപ്പ് ആരോ കട്ടോണ്ട് പോയി സാർ, ഞാൻ ഇനി ഏത് ഇടും എന്നുള്ള ചോദ്യത്തിൽ. അങ്ങനെയുണ്ട് പള്ളിയിൽ.
പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടത് കാലാണ്, പക്ഷെ ചെരുപ്പ് ഏത് കാലം കൊണ്ട് ഇടണം? വലത് കാലം. അപ്പൊ ഇറങ്ങിയാൽ ഉടനെ നേരെ അങ്ങോട്ട് വലത് കാലം വെച്ച് ചെരുപ്പിടാൻ പറ്റും പറ്റൂല. അതിന് പറയുന്നു പണ്ഡിതന്മാരെന്ന് പറഞ്ഞു, ഇറങ്ങുന്ന സമയത്ത് ഇടത് കാല് കൊണ്ട് ഇറങ്ങി ചെരുപ്പിന്റെ പുറത്ത് നിൽക്കുക, അല്ലെ മണ്ണിലോട്ട് നിൽക്കുക. എന്നിട്ട് വലത് കാലുകൊണ്ട് ബിസ്മി ചൊല്ലിയിട്ട് അവന്റെ ചെരുപ്പിടുക. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇത് പള്ളിയിൽ, വീട്ടിലും അതേപോലെ തന്നെ. വീട് അഭയകേന്ദ്രമാണ്, വലത് കാല്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ ഇടത് കാല്. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെ സ്ത്രീകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം, പെണ്ണുങ്ങൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. ഈ സദസ്സിൽ വന്നിട്ടില്ല എങ്കിൽ അവരെ നമ്മൾ അറിയിച്ചു കൊടുക്കണം. സ്ത്രീകൾക്കൊക്കെയാണ് ഈ വിഷയത്തിൽ ഭയങ്കര ഇത്, ഓ ഒന്നുമില്ല, ഭയങ്കര ഇഷ്കാല, ഒരു സംശയം ഭയങ്കര ഭയങ്കര. ഒന്നുകൂടി വേറെ ഉസ്താദിനോട് ചോദിക്കാം, ഒരാളോട് നിങ്ങൾ ചോദിക്കണ്ട, ഒറ്റ പറച്ചിലോ. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്, ഒരു മസാല ഒരു മുസ്ലിയാർ പറഞ്ഞാൽ പോരാ. ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്താദേ അതെ ഇത് ഇരിക്കുമ്പോഴത്തേക്കും വാപ്പാടെ അനിയന്റെ ഭാര്യയെ കാണാൻ പറ്റും പറ്റും കളി കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പറ്റൂല പറ്റൂല, വാപ്പാടെ അനിയന്റെ ഭാര്യ അല്ലേ തന്നെ എനിക്ക് കാണാൻ പറ്റൂല പറ്റൂല. ഏ അപ്പൊ ഞങ്ങള് കാണുന്നില്ല, കാണല് ഹറാമല്ല. ഉമ്മാടെ അനിയത്തെ കാണാൻ പറ്റും, വാപ്പാടെ അനിയന്റെ വാപ്പാടെ അനിയന്റെ ഭാര്യയെ പറ്റൂല. ചുമ്മാ. അപ്പൊ ഇദ്ദ ഇരിക്കുകയാണ്, അവർ ഇദ്ദ ഇരിക്കുകയാണ്, അഥവാ കൊച്ചാപ്പ മരണപ്പെട്ടു പോയി, എന്നിട്ട് ഇദ്ദ ഇരിക്കണം, അപ്പൊ കാണാൻ പറ്റും. മസല ചോദിക്കുന്ന ഒരുപാട് പേര് മസലകൾ ഇങ്ങനെ ചോദിക്കും. അപ്പൊ നല്ലതാണ്, അൽഹംദുലില്ലാ, അള്ളാഹു അത് തൗഫീഖ് നൽകട്ടെ. അറിയാത്തത് ചോദിക്കണമല്ലോ. അപ്പൊ അയാൾ പറയാണ്, ഞാനിപ്പോ പതിനൊന്നാമത്തെ ഒരു മുസ്ലിയാരോടെ ചോദിച്ചത്, പതിനൊന്നാമത്തെ മുസ്ലിയാരാ നിങ്ങളെ. ഞാൻ പറഞ്ഞ ഹയവാൻ, അനക്ക് ഇത് തന്നെയാണ് പണി. ഓരോ മുസ്ലിയാരോട് ചോദിക്കുക, എന്നിട്ട് ഇവരുടെയൊക്കെ മസല തമ്മിൽ താരതമ്യ പഠനം നടത്തുക. ഇതൊക്കെ ഇന്ന് സമൂഹത്തിലുണ്ട് കുറെ കുരുത്തം കെട്ടവന്മാർ ഇങ്ങനത്തെ പറയണ്ടേ, ലൈവിലൂടെ തന്നെ പറയണ്ടേ. അതായത് ഒരു മസല തന്നെ അമ്പത് പേരോട് ചോദിക്കുക, എന്നിട്ട് ഇവരൊക്കെ പറയുന്നത് തെറ്റാണെങ്കിൽ ഇവിടുന്ന് മുസ്ലിയാരുടെ അടുത്തടുത്ത് പോകും. നിങ്ങൾ പറഞ്ഞവരല്ലോ മുസ്ലിയാർ പറഞ്ഞത്, കുമ്മനം ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയാ മസല, എന്നിട്ട് അവിടുന്ന് തുടങ്ങി അടുത്തടുത്തിട്ടു. ഇതാണ് കുരുത്തക്കേട്. അതായത് ഈ മസലകൾ തമ്മിൽ എന്തെങ്കിലും, എന്നിട്ട് എന്നോട് തന്നെ പറഞ്ഞു, ഉസ്താദ് വേറെ പള്ളിയിലെ ഉസ്താദ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു എന്നല്ലേ പറഞ്ഞത്. ഞാൻ ചോദിച്ചു, നിങ്ങളിത് ആരോട് ചോദിച്ചോ? ഞാനിത് പതിനൊന്നാമത്തെ പ്രാവശ്യം ഉസ്താദിനോട് ചോദിക്കുന്നത്, ഇതിനു മുമ്പ് പത്ത് പേരോട് ചോദിച്ചായിരുന്നു. ഇതാ കളി. ഇങ്ങനത്തെ ചില ആളുകൾ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. മസല അറിയണമെന്നുള്ള ഉദ്ദേശത്തിനാണോ എങ്കിൽ ഒറ്റ പ്രാവശ്യം പഠിച്ചാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് നല്ല ആലിമീങ്ങളോട് ചോദിച്ചു പഠിച്ചു. നമ്മുടെ നാട്ടിൽ നല്ല ആലിമീങ്ങൾ തന്നെയാണ് എല്ലാവരും. അള്ളാഹു അവർക്കൊക്കെ നാഫിയ ഇൽമി എത്തി എത്തി നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഏതായിരുന്നാലും അതിൽ നിങ്ങൾ സംശയിക്കണ്ട, ഇടത് കാല് വെച്ച് ഇറങ്ങിയ. പക്ഷെ ഇയാള് ഇബ്രാഹിം നബിയുടെ വിളി കേട്ടിട്ടുണ്ട് എങ്കിൽ
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആകാശ ലോകത്ത് നിന്ന് മലക്കിറങ്ങുകയാണ്, മലക്കിറങ്ങുകയാ, മലക്കിറങ്ങിക്കൊണ്ട് വിളിച്ചു പറയുമത്രേ, ലബ്ബൈക വസഅദൈക, ലബ്ബൈക വസദൈക്, നിങ്ങൾ വിജയിച്ചോ, നിങ്ങൾക്കിതാ രണ്ടുത്തരം നൽകുകയാണ്. നിങ്ങൾക്ക് ഉത്തരമാണ്, ഉത്തരമാണ്, വിജയമാണ്, വിജയമാണ്. എന്തുകൊണ്ടെന്നറിയുമോ? ഹജ്ജുക മഖ്ബൂൽ, നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടിരിക്കുകയാണ്, സ്വീകരിക്കപ്പെട്ടുകയാ. സാദുക ഹലാൽ വമത്അമുക ഹലാൽ വമശറബുക ഹലാൽ വമൽബസുക ഹലാൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേയുള്ളൂ, ഹജ്ജ് ചെയ്തിട്ടില്ല, പരിശുദ്ധമായ കഅബ കണ്ടിട്ടില്ല, എയർപോർട്ടിലേക്ക് എത്തിയിട്ടില്ല, ഇഹ്റാം കെട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതേയുള്ളൂ. അപ്പോൾ തന്നെ മലക്ക് വന്നുകൊണ്ട് ആകാശ ലോകത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി നിന്ന് അവനോടായി വിളിച്ചു പറയുകയാണ്, സോദരാ, നിന്റെ ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിരിക്കുകയാണ്, സ്വീകരിച്ചിരിക്കുകയാണ്. കാരണം നിന്റെ ഭക്ഷണം ഹലാലാണ്, നിന്റെ കുടിനീര് ഹലാലാണ്, നിന്റെ വസ്ത്രം ഹലാലാണ്, നിന്റെ പാനീയം ഹലാലാണ്, നിന്റെ ചെരുപ്പ് ഹലാലാണ്, നിന്റെ വസ്ത്രം ഹലാലാ, നിന്റെ ജീവിതം തന്നെ ഹലാലാണ്, ഹലാലാണ്. സാദുക ഹലാൽ വമത്അമുക ഹലാൽ വമശ്റബുക ഹലാൽ വമൽബസുക ഹലാൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചു, സ്വീകരിച്ചു എന്ന് ആ മലക്ക് വിളിച്ച് പറയുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്നാൽ ചില ആളുകളുണ്ട്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഇബ്ലീസിന്റെ വിളി കേട്ടുകൊണ്ട് ഹജ്ജിന് വേണ്ടി പോകുന്നവരുണ്ട്. അവർ ഈ ദുനിയാവിൽ പലിശയുടെ ഇടപാടാണ്, പലിശയുമായി ബന്ധപ്പെട്ട ജീവിതമാണ്, ജീവിതമാണ്. സ്വർണം പണയം വെച്ചിട്ട് ആ പണയ വസ്തുവുമായി യാത്ര ചെയ്യുന്നവരെ, ആ തുകയുമായി ഹജ്ജിന് വേണ്ടി യാത്ര തിരിക്കുന്ന ഉമ്മമാരെ, ഉംറയ്ക്ക് വേണ്ടി യാത്ര തിരിക്കുന്നതായ ചെറുപ്പക്കാരി, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒന്നാം ആകാശത്തേക്ക് മലക്കിറങ്ങി വന്നുകൊണ്ട് വിളിച്ചു പറയുകയാ, ലാ ലബ്ബൈക വലാ സദൈക്, നിങ്ങൾക്ക് വിജയമില്ല, രക്ഷയില്ല. കാരണം എന്തെന്നറിയുമോ? ഹജ്ജുക മർദൂദ് വ ഉംറതുക ലാ മഖ്ബൂൽ. നിങ്ങളുടെ ഹജ്ജ് സ്വീകാര്യമല്ല, നിങ്ങളുടെ ഉംറ അല്ലാഹു സ്വീകരിച്ചിട്ടില്ല. സാദുക ഹറാം, വമതഅമുക ഹറാം വമൽബസുക ഹറാം വമശ്റബുക ഹറാം. നിങ്ങളുടെ ഭക്ഷണം മുഴുവനും ഹറാമാണ്, നിങ്ങളുടെ വസ്ത്രം മുഴുവനും ഹറാമാണ്, നിങ്ങളുടെ കുടിനീരും ഹറാമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവൻ നിഖില മേഖലകളിലും ഒരുമിച്ച് കൂട്ടിയത് ഹറാമാണ്, ഹറാമാണ്. മോശപ്പെട്ട ജീവിതം നയിക്കുന്ന ചെറുപ്പക്കാരാ, മോശമായ ശൈലിയിൽ പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്ന സഹോദരാ, ബാങ്കിലുള്ള ഇൻട്രസ്റ്റ് മുഖേന ഉംറ നിർവഹിക്കാൻ കരുതുന്ന ഉമ്മ പഠിച്ചു വെക്കേണ്ട പാഠമാണ്. ഉംറയും കബൂലല്ല, പരിശുദ്ധമായ ഹജ്ജും കബൂലല്ല.
ഒന്നും അല്ലാഹു സ്വീകരിക്കില്ല. എന്തുകൊണ്ട്? ഹറാമ് കൊണ്ടാണ് നിങ്ങൾ ഉംറ നിർവഹിച്ചത്, ഹറാമ് കൊണ്ടാണ് ഹജ്ജ് ചെയ്തത്. അല്ലാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് നല്ല ഫുലൂസ് വരട്ടെ. പഴയ പള്ളികൾ നിങ്ങൾ എടുത്തു നോക്ക്, അതിലൊക്കെ നിസ്കരിച്ചാൽ തന്നെ റാഹത്താണ്. കാരണം കഴിയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. എന്താ കാര്യം? പൈസ റാഹത്താണ്. ഇന്നിപ്പോ പള്ളിയൊക്കെ മോടി പിടിപ്പിക്കുന്നു, പൈസ എവിടുന്ന? അള്ളാഹു ആലം. പൈസ നാട്ടിലെ ഏറ്റവും പലിശയായിട്ടുള്ള ബന്ധമുള്ള ഹാജിയാരെ കൊടുത്തിരിക്കുന്നത്. പിന്നെ പൈസ കിട്ടുമ്പോ തന്നാ മതി. കടം കൊടുത്തിരിക്കുന്നു ലക്ഷക്കണക്കിന് രൂപ, പത്ത് ലക്ഷം വേണോ റെഡി ക്യാഷ്. പിന്നെ നിങ്ങൾ കമ്മിറ്റിക്കാർ പിന്നെ പിരിച്ചിട്ട് തന്നാ മതി. ഇതേതാ ഈ പൈസ? ഈ പെയിന്റ് അടിക്കുന്ന ഇതൊക്കെ ഏതാ പൈസ? മൊത്തം പലിശയുടെ പണോ? പിന്നെ തന്നാ മതി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു രൂപ നിങ്ങൾ ചെലവഴിക്കരുതേ, ഹറാമായ രീതിയിൽ നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യണം ഉസ്താദെ? പലിശയുടെ പൈസ. അത് ചിലർക്കൊരു സംശയം, നല്ലൊരു സംശയം. പലിശയുടെ പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബാങ്കിൽ എപ്പോഴും ഇൻട്രസ്റ്റ്, ഏത് ബാങ്കാണെങ്കിലും ചിലപ്പോ പലിശ വരാൻ ചാൻസ് ഉണ്ടല്ലോ, കുറച്ച് പൈസ ഇങ്ങനെ പലിശ വരും. അതെന്ത് ചെയ്യും? അത് പൊതു കക്കൂസ് പണിയുക എന്നുള്ളതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. പൊതുവായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മുടെ പൊതുവായ വഴിയിൽ അവിടെ ഒരു മെറ്റിലടിച്ചു കൊടുക്കണം, മണ്ണടിച്ചു കൊടുക്കണം, അവിടെ ലൈറ്റ് ഇട്ട് കൊടുക്കണം, അല്ല അവിടെ ടാർ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ പൊതുവായിട്ട് കക്കൂസ് പണിയുന്നതിന്, പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാം. അതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അത് വെറുതെ കളയണ്ട, അങ്ങനെ ഉപയോഗിക്കാം. കാരണം നീ അത് ഉപയോഗിച്ചില്ലെങ്കിൽ വേറെ ആരെങ്കിലും വേറെ രീതിക്ക് ഉപയോഗിക്കും. അതുകൊണ്ട് നീ അതെന്ത് ചെയ്തോ, അങ്ങനെ കൊടുത്തു. അങ്ങനെ കൊടുത്തു. ചില ആളുകളുണ്ട് ഈ പൈസ എടുത്തിട്ട് ഭയങ്കര സംഭവമായിട്ട് ഒരു രസീതിൽ എഴുതിക്കൊണ്ട് വരും. എന്നിട്ട് നേരെ പള്ളി കൊണ്ടുവന്നിട്ട് ഇന്നാ എന്റെ വക ഒരു ലക്ഷം രൂപ. സംഭവം ഏതാ ഈ പൈസ? ഹാജിയാരുടെ പലിശയുടെ പൈസ അള്ളാഹത്ത് കൊടുത്തേക്കല്ലേ. അത് നിനക്ക് എവിടെയും കൊടുക്കാൻ പറ്റൂല, ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റൂല. കാരണം ആ പൈസ നീ ഒഴിവാക്കലിലൂടെ നിനക്ക് റാഹത്തൊന്നുള്ളൂ. ഈ പറഞ്ഞ മേഖലകൾ ഒഴിവാക്കുക, പൊതുവായ കക്കൂസ് പൊതുവായ വഴികൾക്ക് വേണ്ടി ഒഴിവാക്കലിലൂടെ നിനക്ക് റാഹത്ത്. അതിന് കൂലിയൊന്നുമില്ല. ഞാനാണ് ലൈറ്റ് ഇട്ട് തന്നെ കേട്ടോ, അതുകൊണ്ട് നമ്മുടെ പേരൊന്നും അവിടെ ബോർഡ് എഴുതി വെച്ചേക്കും. ഹാജിയാർ അതിന് നിൽക്കണ്ട, അള്ളാഹു ആക്കട്ടെ. അതിന് വേറെ ഫുലൂസ് വരില്ല, അതറക്കൂല. പലിശയുടെ പൈസയായിട്ട് ഇങ്ങനെ നടക്കുക. മദ്രസയ്ക്ക് രണ്ട് ബെഞ്ച് വാങ്ങിച്ചു തരാം, വേണ്ട. വളരെ ശ്രദ്ധിച്ചോ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിലിരുന്ന് പഠിച്ചാൽ മക്കൾക്ക് റാഹത്തുണ്ടാവൂല, മൂലക്കുരു വരും, പിള്ളേർക്ക് ഇൽമുണ്ടാവൂല. അള്ളാഹു ആക്കട്ടെ.
ഇതൊക്കെയാണ് ഇൽമിന്റെ പ്രശ്നം. പഠിച്ചു വെച്ചോ, ശരിക്കും മനസ്സിലായിക്കോ. പൈസ ഇന്ന് പലിശയുമായി ബന്ധപ്പെട്ട പൈസ ഇല്ലാത്തവരാരാണ്? നഊദുബില്ലാ, അല്ലാഹു നമ്മളെ കാക്കട്ടെ. നബി തങ്ങൾ പറഞ്ഞ അവസാന കാലഘട്ടം എത്തുമ്പോ അതിന്റെ പുകയെങ്കിലും അടിക്കാത്ത ഒരൊറ്റ ഒരാളും ഉണ്ടാവുകയില്ല. സയ്യിദുനാ റസൂലുള്ളാഹി. ശരിയല്ലേ നബി തങ്ങൾ പറഞ്ഞത്? നബി തങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? ആരാണ് ഇന്ന് പലിശയുമായി ബന്ധപ്പെടാത്ത ജീവിതം നയിക്കുന്നത്? ഒക്കെ പലിശയുമായി ബന്ധപ്പെട്ട ജീവിതമല്ലേ?
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ, ആകിലു റിബാ വമൂകിലുഹു വകാതിബുഹു വശാഹിദുഹു കുല്ലുഹും ഫിന്നാർ. സഹാബാ സഹാബാ, പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവർ, പലിശ തിന്നുന്നവർ, അത് തീക്കും തീറ്റിക്കുന്നവർ, അതിനു വേണ്ടി എഴുതാൻ നിൽക്കുന്നവർ, ആ പലിശയുമായി ബന്ധപ്പെട്ട് സാക്ഷികളായി നിൽക്കുന്നവർ, കുല്ലുഹും ഫിന്നാർ, സർവരും നരകത്തിലാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഒക്കെ നരകത്തിന്റെ കവാടം തുറക്കുന്ന പണിയാണ്. പലിശയുമായി ബന്ധപ്പെട്ടവർ, അത് എഴുതാൻ നിൽക്കുന്നവർ എന്ന് പറഞ്ഞാൽ ബാങ്കുമായി ബന്ധപ്പെട്ട ജോലി നിൽക്കുന്നവർ, നാളെ മാറാം മറ്റന്നാൾ മാറാന്നൊക്കെ പറഞ്ഞു നിൽക്കും. നല്ല ശമ്പളമുണ്ട്, കുഴപ്പമൊന്നുമില്ല, വേണ്ട, അത് ഒഴിവാക്കിയോ, ഗുണമില്ല, അത് ഒഴിവാക്കിയോ. പലിശയുമായി ബന്ധപ്പെട്ട പരിപാടികളാണ്. ആ എഴുത്തും കുത്തുമൊക്കെ നടത്തലൊന്നും അത്ര റാഹത്തല്ല. അതിന് സാക്ഷി നിൽക്കുക. കുല്ലുഹും ഫിന്നാർ, സർവരും നരകത്തിന്റെ കവാടം തുറന്നിരിക്കുന്നു, നരകത്തിലേക്കാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർന്ന് നോക്കിയിട്ടൊന്ന് ചിന്തിക്കൻ, നമുക്കൊന്ന് ഇനിയൊന്ന് മാറി ചിന്തിക്കണ്ടേ, നമുക്കൊന്ന് നന്നാവണ്ടേ സഹോദരങ്ങളെ? സമ്പത്തിന്റെ വിഷയത്തിൽ ഒരു സൂക്ഷ്മത വെക്കണ്ടേ? നമുക്കൊന്ന് സാലിഹായ ജീവിതം നയിക്കണ്ടേ? നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടണ്ടേ? സ്വർഗത്തിൽ നമുക്ക് വസിക്കണ്ടേ? ഈ ദുന്യാവിനോടുള്ള ഭ്രമം നമുക്കൊന്ന് കുറച്ചു കൊണ്ടുവരണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൗതിക ലോകത്തോടുള്ള വിരക്തിയെ കുറിച്ച് സ്വഹാബത്തിന് പറഞ്ഞു പറഞ്ഞ് അവസാന സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരു കൂട്ടം ആളുകൾ ലക്ഷ്യം വെച്ചു അവരുടെ വരി ഉടച്ചു കളയാൻ, അഥവാ വികാരം ഉടച്ചു കളയുക, വൃഷ്ണങ്ങൾ ഉടയ്ക്കുക, മൃഗത്തിനുടയ്ക്കുന്നത് പോലെ വൃഷ്ണം ഉടച്ചു കളയുക. സ്വഹാബത്തിലെ ചില ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോയി. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് അറിഞ്ഞു. നബി തങ്ങൾ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുതേ, ഞാൻ രാത്രിയിൽ ഉറങ്ങുകയും ചെയ്യും, രാത്രിയിൽ നിസ്കരിക്കുകയും ചെയ്യും. നബി തങ്ങൾ അവർക്ക് കൊടുത്ത വാക്കാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യനൊരു സ്വന്തം ശരീരത്തോട് ഹക്കുണ്ട്. രാത്രിയിൽ അവൻ ഉറങ്ങണം, ഉറങ്ങണം, ഉറക്കം ഒളിച്ച് ഫുള്ളായിട്ട് ഇബാദത്തെടുക്കാൻ അള്ളാഹും റസൂലും പറയുന്നില്ല. ചില ആളുകൾ അങ്ങനെയുണ്ട്, നന്നാവണമെന്ന് ലക്ഷ്യം വെച്ച് സൂഫി സരണിയിലേക്ക് പോകാൻ വേണ്ടി അവൻ ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹ് എന്ന് ലയിച്ചുകൊണ്ട് എപ്പോഴും ഇബാദത്തിലായി കഴിയും. അത് വേണ്ട, രാത്രിയിൽ അല്പസമയം നീ ഒന്ന് ഉറക്കമുളക്കി, അല്പസമയം നീ ഉറക്കമുളച്ചിട്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കും, തഹജ്ജുദ് നമസ്കരിക്കുന്ന ഡെയിലി, അത് നിനക്ക് ഉണർവേകും, കൂടുതൽ ഉന്മേഷമാകും. റമദാൻ വരുമ്പോ തറാവീഹ് നമസ്കരിക്കുന്നതിലേക്ക്.
എന്നിട്ട് നീ ഒരല്പം മൂന്നിലൊരു ഭാഗം നീ ഉറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ എൻ്റെ രാത്രിയെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. മൂന്നിലൊന്ന് എൻ്റെ കുടുംബത്തിന് വേണ്ടി, മൂന്നിലൊന്ന് അള്ളാഹുവിന് വേണ്ടി, മൂന്നിലൊന്ന് എൻ്റെ ശരീര ശരീരത്തിന് വേണ്ടി, ഉറക്കത്തിന് വേണ്ടി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ്. നമ്മൾ.